ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുക്കർ chicken ബിരിയാണിയും കൊണ്ടാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് എന്നും പറയുന്നത് പോലെ തന്നെ പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ആരെങ്കിലും കാണുന്ന വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ നോക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതെന്താണെന്ന് വരെ മനസ്സിലാവൂ. അല്ലാതെ പകുതിക്കിട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നും തന്നെ മനസ്സിലാവില്ല. എന്നാൽ ശരി, വീഡിയോ കാണാം. ഞാൻ അതിന് വേണ്ടി biryani ഉണ്ടാക്കാൻ വേണ്ടി മുക്കാൽ കിലോളം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂണ് നാരങ്ങ നീര്, പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം നമ്മളെ കുരുമുളക് പൊടിയും അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല പൊടിയും ചേർത്ത് കൊടുത്ത്, പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ തൈരാണ്. തൈര് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയിലെ തൈരാണ്, നോക്കിയിട്ട് ചേർക്കുക. രണ്ട് ടേബിൾ സ്പൂണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പും ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ ഒരു പത്ത് ഉള്ളി നമ്മളെ പച്ചമുളക് എടുത്തിട്ട് നല്ലതുപോലെ ചെടിയിൽ ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ ഒരു നാല് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ച പച്ചമുളക്, ബാക്കി പച്ചമുളക് നമുക്ക് പിന്നെ വേണം. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ കൈകൊണ്ട് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾക്ക് ഈ ബിരിയാണിക്ക് വേണ്ടിയുള്ള ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അതിന് വേണ്ടി ഞാനൊരു ഇടത്തരം സൈസിൽ ഒരു ആറ് ഉള്ളി എടുത്ത് മാറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ തന്നെ നീളത്തിൽ തന്നെ നമുക്കിതിൽ കനം കുറച്ച് നമുക്ക് കട്ട് ചെയ്യാൻ നോക്കണം. ഞാൻ നമ്മളെ ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ എല്ലാം തന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ആറ് ഉള്ളിയിൽ നിന്ന് നമുക്ക് മൂന്നുള്ളി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു അടുപ്പത്ത്. അത് നല്ലതുപോലെ ചൂടായിട്ടുണ്ട് എണ്ണയൊക്കെ. അതിലേക്ക് നമുക്ക് ഈ മൂന്നുള്ളി നമുക്ക് മൂന്നുള്ളി കട്ട് ചെയ്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഫ്രൈ ചെയ്യുമ്പോൾ ഒന്ന് നോക്ക ഒന്ന് ശ്രദ്ധിക്കണം, ഇത് അധികം കളറ് മാറാതെ ലൈറ്റ് ഗോൾഡൻ കളറായിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. കാരണം ഇത് ഫ്രൈ ചെയ്ത് നമ്മൾ പുറത്ത് വെച്ച് കഴിയുമ്പോൾ വീണ്ടും ഇതിനൊരു കളറ് ചേഞ്ച് വരും. അപ്പം നമ്മൾ മസാലയിൽ ചേർക്കേണ്ടതാണ്. അപ്പോൾ മസാലയിൽ ചേർക്കുമ്പം കളറും നല്ലൊരു കറുപ്പ് കളറ് വന്നു കഴിഞ്ഞാൽ ചോറിൻ്റെ ടേസ്റ്റും അതേപോലെ മസാലക്കൊരു കയ്പ്പ് കള രസ ടേസ്റ്റ് വരും. അതാണ്. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ ലൈറ്റ് കളറായിട്ട് തന്നെ എടുക്കുക. ഇതന്നെ ഇപ്പം പുറത്ത് വെക്കുമ്പോൾ ഇതിൻ്റെ കളറും കുറച്ചും കൂടി മാറിയിട്ട് നല്ലൊരു ലൈറ്റ് നല്ലൊരു ഗോൾഡൻ കളറായിട്ട് തന്നെ നമുക്ക് കിട്ടും.
എല്ലാം തന്നെ ഞാൻ കോരി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മളെ കാഷ്നട്ടും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം ഞാൻ നമ്മളെ കിസ്മിസും മുന്തിരിയും ചേർത്ത് അത് രണ്ടും കൂടി നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്തിട്ടെടുത്തതിന് ശേഷം ഇനി നമുക്ക് ചോറുണ്ടാക്കാം. അതിന് വേണ്ടി ഞാനൊരു cooker എടുത്ത് അടുപ്പത്ത് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ ചൂടായിട്ടൊക്കെ വന്നിട്ടുണ്ട്. വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു കാൽ കപ്പോളം നമ്മളെ സാധാരണ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് രണ്ട് ചെറിയ ടീസ്പൂണ് നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മളെ ചോറിനനുസരിച്ചുള്ള നെയ്യും കൂടി ചേർക്കാൻ വേണ്ടി നോക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു നാല് ഏലക്കായ, ഒരു മൂന്ന് കറാമ്പ്, ഒരു കഷ്ണം പട്ട ഇത് ഇതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ അത് മൂപ്പിച്ചിട്ടെടുക്കാം. മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആറ് ഉള്ളിയിൽ നിന്ന് മൂന്നുള്ളി നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുത്ത് ബാക്കി മൂന്നുള്ളി ഉണ്ടായിരുന്നു, അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയിട്ടെടുക്കണം. നല്ലതുപോലെ ഗോൾ പിന്നെ അതിൻ്റെ പച്ചമണം മാറുന്നതുവരെ വാ വാട്ടിയിട്ടൊക്കെ എടുക്കുക. അത് എടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ബാക്കിയുള്ള പച്ചമുളകും അതേപോലെ ഒരു മുക്കാൽ ടീ ടീസ്പൂണോളം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമാണ് അതും ചേർത്ത് കൊടുത്ത് അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ വാട്ടിയെടുക്കുക. എല്ലാം തന്നെ നല്ലതുപോലെ വാടി വരുമ്പോൾ പിന്നെ ഞാൻ അതിലേക്കൊരു മൂന്ന് തക്കാളി അരച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരക്കാതെ ഇടാ, കഷ്ണങ്ങളാക്കിയിട്ടിടാം. ഞാൻ പെട്ടെന്ന് പണി തീരട്ടെ എന്ന് കരുതി ചെയ്തതാണ്. അപ്പോൾ അതുമല്ല നല്ല ടേസ്റ്റാണ്. ഇതേപോലെ തക്കാളി അരച്ചിട്ട് നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം മഞ്ഞ മഞ്ഞൾ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാം മിക്സാക്കി എടുക്കുമ്പോൾ അതിൽ ബാക്കി പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മിക്സാക്കിയിട്ടൊക്കെ വെച്ച് നമ്മൾ ചിക്കനാണ്. ചിക്കനും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ നോക്കണം. ഈ സമയത്ത് നോക്കി ഉപ്പൊന്നുമില്ലെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് നമ്മൾക്കിതൊന്ന് കുറച്ച് വേവിച്ചെടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വേവിക്കണം. വേവിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ കുക്കറിൻ്റെ അടപ്പിങ്ങനെ വെറുതെ ഇതിൻ്റെ മുകളിലിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ശരിക്കും അടച്ച് കൊടുക്കണ്ട. അന്നേരം നല്ലതുപോലെ വെന്ത് പോകും chicken. അപ്പം പിന്നെ ചോറും ചിക്കനും ഒന്നിച്ചാവുമ്പം ഒരു ഇത് കിട്ടില്ല. നമ്മൾ ചിക്കനൊക്കെ നല്ലതുപോലെ ഞാൻ ഹാഫ് വേയിലെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കും. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച നമ്മളെ ഉള്ളി ഉള്ളിയും പിന്നെ അതിൽ നിന്ന് കുറച്ച് നമ്മളെ കാഷ്നട്ടും മുന്തിരിയും എല്ലാം തന്നെ ചേർത്ത് കൊടുത്ത് എല്ലാം തന്നെ ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതേപോലെ മിക്സ് ആക്കിയിട്ടെടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഞാൻ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് കപ്പ് അരിക്ക് നാലര കപ്പ് വെള്ളം വേണം. പക്ഷേ കുക്കറിൽ നമ്മളെന്നും ചോറ് വെക്കുമ്പം വെള്ളം കുറച്ചിട്ട് വേണം വെക്കാൻ വേണ്ടി.
അതങ്ങനെ കുറച്ചിട്ട് ഞാനൊരു നാല് കപ്പ് വെള്ളം മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് നമ്മളെ മല്ലിയില, പുതിനയും അതേപോലെ ഒരു ക്യാരറ്റും എല്ലാം കട്ട് ചെയ്തത് ഞാൻ ചേർത്ത് കൊടുത്ത് ഉപ്പൊക്കെ നോക്കി എല്ലാം ഇതാക്കിയിട്ടുണ്ട്. നമ്മളെ വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മളെ ആവശ്യത്തിനുള്ള നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കിയിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ച നമ്മൾ അരി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മളെ കുക്കർ നല്ലതുപോലെ അടച്ച് ഒറ്റൊരു വിസിൽ മതി. വിസിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണം, വിസിൽ കൂടിയാൽ ചോറ് അപ്പടി ഇങ്ങനെ കുഴഞ്ഞു പോവും. ഞാൻ ഒരു വിസിലിട്ടിട്ട് നമ്മൾ ചോറാക്കി എടുത്തതാണ്. ദാ ഇതേപോലെ തന്നെ അതിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ അടിപൊളിയായിട്ടുള്ള chicken biryani നമ്മൾ ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഈ biryani ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്ത സമയം ഞാൻ നോക്കിയപ്പം എനിക്ക് മുപ്പത് മിനിറ്റ് ആയിട്ടില്ല, ഒരു അരമണിക്കൂറായിട്ടില്ല. അതിന് മുമ്പിൽ ഞാൻ ഈ biryani ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കും ഇതേപോലെ തന്നെ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളം ഒഴിക്കുന്നതും ഇതാക്കുന്നതും കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നല്ല അടിപൊളി കിടുക്കാച്ചി biryani കിട്ടും. എന്നാൽ ശരി, നിങ്ങൾക്ക് എല്ലാവരും തന്നെ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ എനിക്ക് അഭിപ്രായം പറയണം. ഞാൻ ഇനിയും ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളെ പുതിയ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ നോക്കാം. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും, thank you.